സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. 8 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, പാലക്കാട്, കണ്ണൂർ, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമാണ്. കണ്ണൂർ ജില്ലയിലെ കോളേജുകൾക്കും അവധിയില്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. വെള്ളിയാഴ്ചയോടെ ഇടുക്കിയിലും വടക്കൻ കേരളത്തിലും മഴ കനക്കുമെന്ന മുന്നറിയിപ്പുമുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് KK പ്രശാന്തും കോഴിക്കോട് നിന്ന് ശ്യാം കെ വാര്യരുമെല്ലാം ചേരുന്നുണ്ട്. ആദ്യം KK പ്രശാന്തിലേക്കാണ്. പ്രശാന്ത്, സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ വിവിധ ജില്ലകളിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. ഒപ്പം തന്നെ മഴക്കെടുതിയും രൂക്ഷമാണ്. മുന്നറിയിപ്പുകളൊക്കെ എങ്ങനെയാണ്?
ഇവിടെ നേരത്തെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയ കണക്കുകൾ അല്ലെങ്കിൽ മുന്നറിയിപ്പ് പ്രകാരം 3 ജില്ലകളിൽ മാത്രമാണ് ഓറഞ്ച് അലർട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ മഴ വീണ്ടും ശക്തമായ പശ്ചാത്തലത്തിലാണ് മലപ്പുറം അടക്കം വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിലേക്ക് അലർട്ട് വ്യാപിപ്പിച്ചിരിക്കുന്നത്. കനത്ത ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ളത്. നാളെ കൂടി ഈ അലർട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ തുടരും എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. നാളെ 5 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. ഇങ്ങനെ ഓരോ ദിവസവും അലർട്ടുകൾ മാറി മറിയുന്ന ഒരു സാഹചര്യം തന്നെയാണ് പ്രത്യേകിച്ചുള്ളത്. മാത്രമല്ല ഓരോ മണിക്കൂറിലും ഈ അറിയിപ്പുകൾക്കും മുന്നറിയിപ്പുകൾക്കുമെല്ലാം തന്നെ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. നിലവിലെ സാഹചര്യത്തിൽ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടിട്ടുണ്ട്. ഒഡീഷയിലടക്കം വലിയ രീതിയിലുള്ള ന്യൂനമർദ്ദം രൂക്ഷമാണ്. സ്വാഭാവികമായും കേരള തീരം മുതൽ ഗുജറാത്ത് തീരം വരെയുള്ള ന്യൂനമർദ്ദമാണ് ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ന്യൂനമർദ്ദത്തിന് കൂടി സാധ്യതയുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ മഴ സംസ്ഥാനത്ത് കനക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാനത്ത് ആകെ വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. KSEBയുടെ കണക്കുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി എന്നുള്ളതാണ് KSEB വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ അവർ മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് വൈദ്യുതി ലൈനുകൾ പൊട്ടിവിടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കുറെ കൂടി ജാഗ്രതയോടെ മുന്നോട്ട് പോകണം. ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ അത്തരം അപകടങ്ങൾ ഉണ്ടായാൽ വളരെ വേഗത്തിൽ തന്നെ KSEB വിവരങ്ങൾ അറിയിക്കണമെന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ പല സ്ഥലങ്ങളിലും ഫീഡർ സംവിധാനത്തിലടക്കം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് KSEB വ്യക്തമാക്കുന്നത്. അതായത് നിലവിൽ മണ്ണിടിച്ചിൽ, ഒപ്പം തന്നെ വീടിന്റെ മതിലിടിയിൽ, അങ്ങനെയുള്ള അപകടങ്ങൾക്ക് പുറമെയാണ് ഇത്തരത്തിൽ വൈദ്യുത മേഖലകളിലെ കൂടി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ മഴ കൂടുതൽ ശക്തി പ്രാപിക്കുന്ന പശ്ചാത്തലത്തിൽ മലയോര മേഖലകളിലേക്കുള്ള അവിടെയെല്ലാം തന്നെ യാത്രാ നിരോധനം, പ്രത്യേകിച്ച് വിനോദസഞ്ചാര മേഖലയിലാണ് നിരോധനമുള്ളത്. തിരുവനന്തപുരത്തെ പൊന്മുടിയിലേക്കടക്കം യാത്ര നിരോധിച്ചിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ വിനോദസഞ്ചാരികൾക്ക് പ്രവേശനമുണ്ടാകില്ല എന്നുള്ളതാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇടുക്കിയിലും വയനാട്ടിലുമൊക്കെ തന്നെ മലയോര മേഖലയിൽ സമാനമായ സാഹചര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ തീരദേശ മേഖലയിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. 3.5 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ എത്താനുള്ള സാധ്യതയാണ് നിലവിൽ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഇന്ന് രാത്രി 11:30 വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന് മുന്നറിയിപ്പ് നിലവിൽ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ തീരദേശവാസികൾ ഒരു കാരണവശാലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ മറികടന്ന് മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ മാറി താമസിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ ജില്ലാ ഭരണകൂടങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ തന്നെ റവന്യൂ മന്ത്രി വ്യക്തമാക്കിയത് 5 ലക്ഷത്തിലധികം ആളുകൾക്ക് മാറി താമസിക്കാത്ത രീതിയിൽ ക്യാമ്പുകൾ തുറക്കാനുള്ള സംവിധാനങ്ങൾ നിലവിൽ സജ്ജമാണ്. എല്ലാ അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ സംസ്ഥാന സർക്കാർ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും വ്യക്തമാക്കുന്നത്. അതേസമയം താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലാകാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്ത് അത്തരം മേഖലകളിൽ കുറെ കൂടി ജാഗ്രത മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിർദ്ദേശവും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നൽകിയിട്ടുണ്ട്. അമ്പിളി.
ശരി, വടക്കൻ ജില്ലകളിലാണ്, വടക്കൻ മേഖലയിലെ എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടാണ്. കോഴിക്കോടൊക്കെ അതിതീവ്ര മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്കണവാടികൾക്കും അവധി ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് എന്തായാലും മാറ്റമുണ്ടാകില്ല. വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുന്നുണ്ട്. ശ്യാം, പറഞ്ഞ പോലെ തന്നെ കോഴിക്കോട് വിവിധ ഇടങ്ങളിൽ ഇപ്പോഴും അതിശക്തമായ മഴ തുടരുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി തുടങ്ങിയ മഴയാണ്. തീരദേശ മേഖലയും അതുപോലെ തന്നെ മലയോര മേഖലയും എല്ലാമുള്ള ഒരു ജില്ലയാണ് കോഴിക്കോട്. എങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഒരു മുന്നറിയിപ്പുകളും അതുപോലെ തന്നെ ഈ മഴക്കെടുതി എത്രത്തോളം രൂക്ഷമാണ്, അതുകൊണ്ട് ജാഗ്രതകളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അമ്പിളി, പ്രശാന്ത് തിരുവനന്തപുരത്ത് സൂചിപ്പിച്ച പോലെ എല്ലാ വിഭാഗങ്ങളും, അതായത് സംസ്ഥാന കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, ഒപ്പം തന്നെ സമുദ്ര ഗവേഷണ കേന്ദ്രം, അതുപോലെ തന്നെ റവന്യൂ വകുപ്പ്, ഈ ഇത്രയും വകുപ്പുകൾ കനത്ത ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴയ്ക്ക് സാധ്യത എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും ജാഗ്രത. അത് പ്രശാന്ത് കൃത്യമായി തന്നെ ഓരോ വിഭാഗവും കള്ളക്കടൽ പ്രതിഭാസം, ഒപ്പം തന്നെ എത്ര അതിതീവ്ര മഴ ഉണ്ടാവുന്ന സാധ്യത, ഒപ്പം തന്നെ ഈ പറയുന്ന മണ്ണിടിച്ചിൽ മേഖലയിലടക്കം എടുക്കേണ്ട ജാഗ്രത, ഇതൊക്കെ കൃത്യമായി തന്നെ പ്രശാന്ത് വിവരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഓരോയിടത്തും ഇപ്പോൾ ഈ പറയുന്ന പ്രവർത്തനങ്ങൾ, അതായത് മുൻകരുതൽ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. നിലവിൽ ഒരു അനിഷ്ട സംഭവങ്ങൾ, അതായത് ഇന്നലെ കണ്ണൂരിൽ രണ്ടുപേർ വെള്ളത്തിൽ വീണ് മരിച്ചതും പാലക്കാട് വീടിന് മുകളിൽ മണ്ണിടിഞ്ഞ് വീണ് രണ്ടുപേർ മരിച്ചതും അടക്കം ഉള്ള ഒരു മരണം, 4 മരണമാണ് ഈ വടക്കൻ ജില്ലകളിൽ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ 16-ലധികം വീടുകൾ ഇപ്പോൾ തന്നെ ഭാഗികമായി ഈ കോഴിക്കോട് ജില്ലയിൽ മാത്രം തകർന്നിട്ടുണ്ട്. അതുകൊണ്ട് വരും മണിക്കൂറിൽ ഈ ശക്തമായ മുന്നറിയിപ്പ്, ഈ അതിതീവ്ര മഴ എന്ന സാഹചര്യത്തിൽ നിന്ന് മാറി തീവ്രമഴ എന്ന സാഹചര്യത്തിൽ എത്തിയെങ്കിൽ പോലും ഏത് നിമിഷവും ഈ കാലാവസ്ഥ മാറുന്ന ഒരു പ്രതിഭാസം, അതായത് വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഈ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ അതിൻ്റെ ഒരു ആകർഷണം കൂടി ഈ പറയുന്ന മഴയ്ക്ക് കാലാവസ്ഥാ വ്യതിയാനത്തിനൊക്കെ ഉണ്ടാവും. ശക്തമായ മഴ അതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കും. കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിതീവ്ര മഴ പെയ്യുന്ന ഒരു സാഹചര്യം അത് നമ്മൾ കണ്ടതാണ്. മിന്നൽ പ്രളയം അടക്കമുണ്ടാക്കുന്ന ഒരു സാഹചര്യം അത് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ജാഗ്രത വളരെയധികം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന ഹൈറേഞ്ച് മേഖലയിൽ, മണ്ണിടിച്ചിൽ മേഖലയിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലയിൽ അടക്കം ആളുകൾ പോകുന്നതും അവിടെ താമസിക്കുന്നതും യാത്ര ചെയ്യുന്നതും അടക്കം നിരോധിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം ഇപ്പോൾ ഒരുക്കുന്നത്. എന്തായാലും അതിനനുസരിച്ചുള്ള പ്രക്രിയ ഓരോയിടത്തും ജില്ലാ ഭരണകൂടം നടത്തുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ഞാനിപ്പോൾ നിൽക്കുന്ന പോലും ഈ മഴ, അതായത് തുടർച്ചയായി ഈ ഒരു മഴ പെയ്യുന്നത് അത്ര വലിയ ദ്രോഹം ചെയ്യുന്നില്ല. പക്ഷേ പെട്ടെന്ന് വളരെ, അതായത് 102 മില്ലിമീറ്ററും 202 മില്ലിമീറ്ററിനും ഇടയ്ക്ക് മണിക്കൂറിൽ 24 മണിക്കൂറിൽ പെയ്യുന്നു അതിതീവ്ര മഴ എന്നതാണ് എടുത്തു പറയേണ്ടത്. അത്തരമൊരു സാഹചര്യം, അത്തരമൊരു കണക്ക് എന്തായാലും ഈ പറയുന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ശക്തമായ മഴയാണ് ഏറ്റവും പേടിക്കേണ്ടത്. പെട്ടെന്ന് തന്നെ മണ്ണിടിച്ചിലുണ്ടാകും, അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മേഖലയിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, കോഴിക്കോടിൻ്റെയും കണ്ണൂരിൻ്റെയും ഒക്കെ മലയോര മേഖല എന്ന് പറയുന്നത് ഉരുൾപൊട്ടൽ മേഖലയാണ്. അവിടെ ഇത്ര അതിതീവ്ര മഴ ഉണ്ടായാൽ അത് ഈ പറയുന്ന മണ്ണിടിച്ചിലിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ മാറ്റിപ്പാർപ്പിക്കേണ്ടവരെ മാറ്റിപ്പാർപ്പിക്കണം. ഒപ്പം തന്നെ പല പുഴകളും കരകവിഞ്ഞൊഴുകുന്നു. ഈ തീരങ്ങളിലുള്ളവരെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്നു. ഇത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശം കണക്കിലെടുത്ത് എല്ലായിടത്തും ഈ പറയുന്ന മുൻകരുതൽ നടപടികൾ ഇപ്പോൾ കൈക്കൊള്ളുന്നു എന്നതാണ് എടുത്തു പറയുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ മറ്റൊരു അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ വരും മണിക്കൂറുകളും ജാഗ്രതയോടെ തന്നെ നിൽക്കണം.
ശരി, വടക്കൻ മലബാറിൽ പല ജില്ലകളിലും ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. ശ്യാം കെ വാര്യർ സൂചിപ്പിച്ച പോലെ തന്നെ മിക്ക പ്രദേശങ്ങളിലും അതിശക്തമായ മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ മഴ പെയ്യുന്നു എന്നുള്ളതാണ് മഴയുടെ പ്രത്യേകത. 8 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും മുൻകരുതലുകളെല്ലാം പാലിച്ച്, മുന്നറിയിപ്പുകളെല്ലാം പാലിച്ച് ജാഗ്രതയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കെ കെ പ്രശാന്തും കോഴിക്കോട് നിന്ന് ശ്യാം കെ വാര്യരുമാണ് മഴ സംബന്ധിച്ച റിപ്പോർട്ടുകൾ നൽകിയത്.